ഇവിടെ ഇപ്പോഴും ഇങ്ങനത്തെ പന്തലിടും കേട്ടാ. ഇതാ ഇതിനകത്ത് ഒരു കാല് ഇതാണ്ടാ, ഇത് പാലുള്ള നമ്മളെ പ്ലാവിന്റെ എല്ലാം പാലായിരിക്കും ഇത്. ഇതാ.
പാലുണ്ടാവണം.
നമ്മള് ഇങ്ങനെ വീട്ടിൽ കൂടലിന്റെ അന്ന് തൊട്ടില് ഏതെങ്കിലും കുഞ്ഞു കുട്ടീനെ കിടത്തും അല്ലേ? ആ ആ കുട്ടിയോ അല്ലെങ്കിൽ അമ്മയോ അങ്ങനെ എന്ത് അല്ലേ?
ഹലോ, പുതിയൊരു സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ കൊടകിലേക്ക് പോകുന്ന കേട്ടാ, വിജയന്റെ വീട്ടിലേക്കല്ല,
കൊടക് അല്ല കുശാൽ നഗറിലേക്ക്.
കുശാൽ നഗറിലേക്ക്. അപ്പോൾ വേറൊന്നല്ല, ഇവിടെ ഇളയമ്മേൻ്റെ വീട്ടിൽ കൂടുതലാണ് ഏഹ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഇപ്പോൾ സമയം ഇപ്പോൾ ആറരയായി, ഏഴ് മണിക്കൊരു ബസ്സുണ്ട് ഇരിട്ടിന്ന്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടാ. അപ്പോൾ അത് അമ്മ വരുന്നില്ല. അപ്പോൾ സമ്മാനമെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഇന്നലെ ഇന്ന് രാവിലെ പോകേണ്ടതുകൊണ്ട് രാവിലെ തുറക്കൂല, അതുകൊണ്ട് സമ്മാനം ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ പോയല്ലോ പോലെ. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ, ഇരിട്ടി വരെ. ഇരിട്ടി അങ്ങോട്ട് ബസ്സിനാണ് പോവാ. അപ്പോൾ വണ്ടിക്ക് കുറച്ച് പ്രായമല്ലായിന്, കുന്നൊന്നും കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാ കേട്ടാ ഇവനെ എടുക്കാത്ത. അപ്പോൾ രാവിലെ ഇഷ്ടംപോലെ ബസ്സുണ്ട് അങ്ങോട്ട്. അപ്പോൾ അവിടുന്ന് അവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ അച്ഛൻ വരും നമ്മളെ കൂട്ടായി. ഏഹ് അച്ഛൻ അങ്ങ് വരുവയ്യ ഇവിടെ വീട്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് പോയാലോ, പോവാം വാ.
പോവാ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ കാണാം.
ഞാനവിടെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ബസ് കയറി പോകും കേട്ടാ. അങ്ങനെ നമ്മളെ ബസ് വന്നിട്ടുണ്ട് കേട്ടാ. ക്ലാസിക് ബസ്സാണ്, രാവിലെ കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സാണ് കേട്ടാ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. എന്താണെന്നറിയില്ല, മൊത്തം ബ്ലോക്കായി ഗൈസ്, ചുരം ബ്ലോക്ക് മൊത്തം. അപ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന K S R T C ഒക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഓ my God, ഒരു വണ്ടി നോക്കിയ ഗൈസ്, റോഡിന് നേരെ ക്രോസായി വന്നിട്ട് ഒരു വണ്ടിക്ക് അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ പറ്റൂല. നേരെ വന്നിട്ട് റോഡിൽ നിന്ന് തെന്നി പുറത്ത് വന്നിട്ടല്ല കേട്ടോ, ചളിയിൽ പൊതിഞ്ഞു പോയിട്ടാണ് വീല്. എന്തോ ഒരു ഭാഗ്യത്തിന് അവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. കുറച്ചും കൂടെ മുന്നോട്ട് വരുന്ന നേരെ അങ്ങ് താഴേക്ക് പോകുമായിരുന്നു. ആരുടെ ഭാഗ്യം കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്.
അപ്പോൾ അങ്ങനെ കുറച്ച് സമയത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ജെ സി ബി വന്നിട്ടുണ്ട് കേട്ടോ, വണ്ടിയെ വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇരിട്ടിയിൽ നിന്നാണ് ജെ സി ബി ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ചുരത്തിൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും റിക്കവറി വാനിനായാലും എന്താവശ്യത്തിനായാലും ഇരിട്ടിയാണ് ആശ്രയിക്കാറ് എല്ലാവരും. അപ്പോൾ ഇരിട്ടിയിൽ നിന്ന് നമ്മുടെ ജെ സി ബി വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയെ കെട്ടി വലിക്കേണ്ട പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയെ കെട്ടി വലിച്ച് ഏകദേശം റോഡ് മുതൽ വെച്ചിട്ടുണ്ട് നിമിഷ നേരം കൊണ്ട്. അപ്പോൾ ഇത് കണ്ടോ, വണ്ടി വന്ന സ്ഥലം നോക്കിയേ, ഒരു ഇഞ്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വണ്ടി നേരെ മരത്തിനെ കൊണ്ട് അടിച്ച് അവിടെ നിൽക്കുമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അങ്ങനെ റോഡ് ബ്ലോക്കെല്ലാം ഒഴിവാക്കി വണ്ടിയൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ നമ്മളെ വണ്ടിയും ഏകദേശം ഇവിടുന്ന് പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ ചുരം കയറി അങ്ങ് പെരുമ്പാടി എത്തി കേട്ടാ. നല്ല ക്ലൈമറ്റാണ് മേലെ കയറി എത്തിയപ്പോൾ. അപ്പോൾ നല്ല മൂടൽ മഞ്ഞും നല്ല കോട മഞ്ഞും നല്ല ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ വിരാജ്പേട്ട ഇറങ്ങി അടുത്ത ബസ്സിൽ കയറി.
നമ്മള് കെ എസ് ആർ ടി സിയിലായിട്ടാ പോകുന്നത്. അനക്ക് ഫ്രീ ആയിട്ടാ, ഫ്രീ ടിക്കറ്റ് ആണ്. ഇവർക്ക് രണ്ടുപേർക്കും പൈസ കൊടുക്കണം. അങ്ങനെ നമ്മള് ഒരുപാട് സമയത്ത് യാത്രക്ക് ശേഷം
ഹിമാലയം.
ഒരുപാട് യാത്രയ്ക്ക് ശേഷം നമ്മൾ ചെറിയൊരു ബസ് സ്റ്റാൻഡ് ആട്ടെ ഇത്.
പാലം ആ പാലം
കുശാൽ നഗർ വരുന്ന കുശാൽ നഗറിന്ന് ഹാസൻ പോകുന്ന റൂട്ടിൽ ചെറിയ ബസ് സ്റ്റാൻഡ്, അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അച്ഛനെ ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏഴരക്ക് ഇരിട്ടിന്ന് വിട്ടിട്ട്
നമ്മള് വീട്ടിൽ നിന്ന് ആറരക്കല്ലേ?
വീട്ടിൽ നിന്ന് ആറേ മുക്കാല്, ഏഴരക്ക് വിട്ടിട്ട് നമ്മളിപ്പോ പന്ത്രണ്ടരയായി സമയം കേട്ടാ.
ആറേ മുക്കാൽ.
പന്ത്രണ്ടരക്കാന്ന് നമ്മള് സ്ഥലത്തെത്തി. എന്നും എത്തിയിട്ടില്ല, കുറച്ചുകൂടി പോകാനുണ്ട്.
മടുത്ത് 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 ഇനി തിരിച്ചെങ്ങനെ എത്തുവാന്നോ?
അപ്പൊ നമുക്കെല്ലാം കൂടി പറ്റിയ നമുക്ക് ആ ബ്ലോ ചുരത്തിൽ ഒരു മണിക്കൂർ ബ്ലോക്ക് ആയതാ പറ്റിയ കേട്ടാ. ഒരു മണിക്കൂർ നമ്മളവിടെ ലേറ്റ് ആയതാണ്, നമ്മൾ കുടുങ്ങിപ്പോയി.
കുടുങ്ങിപ്പോയി.
അതാണ് നമുക്ക് ഏറ്റവും വലിയ പറ്റല്. ഇത് കണ്ട പശുക്കളെല്ലാം മേയിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വീടുകളെല്ലാം അത്രയും ഉണ്ടാവും, എന്നാലും എല്ലാവർക്കും ഇതുപോലെ പശുക്കളും നാൽക്കാലികൾ ഇഷ്ടംപോലെ ഉണ്ടാവും, ആടുകളായിട്ടും പശുക്കളായിട്ടും.
ഏകദേശം വീടിന്റെ അടുത്തെത്തി കേട്ടാ. അപ്പൊ ഇതാ ഇപ്പുറത്ത് ഫുൾ ചോളാണ്. ഇതാ.
ഏക്കർ കണക്കിന് ചോളപ്പാടാട്ടാ, അതായത് എൺപത് ഏക്കർ ചോളപ്പാടാട്ടാ ഇത്. വേണ്ട, നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കണ്ണെത്താ ദൂരത്ത്.
ഇവിടെ ഇപ്പോഴും ഇങ്ങനത്തെ പന്തലിടും കേട്ടാ. ഇതാ ഇതിനകത്ത് ഒരു കാല് ഇതാണ്ടാ, ഇത് പാലുള്ള നമ്മളെ പ്ലാവിന്റെ എല്ലാം പാലായിരിക്കും ഇത്.
ഇതില് പോകാൻ പറ്റില്ല.
ഇതാ.
പാലുണ്ടാവണം നിർബന്ധം.
ഉം പാലുള്ള മരത്തിന്റെ കാല വെക്കുക. ഇതാ കുഞ്ഞുമ്മ ഇങ്ങ് വാ.
എന്താ?
ഇതാ കുഞ്ഞുമ്മേന്റെ വീട്ടിൽ കൂടുതലാട്ടാ നമ്മള് വന്നത്.
ഓ അങ്ങനെ.
അപ്പൊ ഇതാ ഇത് പ്ലാവിന്റെ കാലല്ലേ, ഇങ്ങനെ ഒരു കാല് പാലുള്ള മരത്തിന്റെ കാല വെക്കുക.
അതെ
ഇതാ ഇങ്ങനെ വെക്കണം ആണ് ചടങ്ങ് അല്ലേ?
അതെ, പാലുള്ളതിന്റെ വേണം.
ഒരു കാലെന്തായാലും പാലുള്ളതിന്റെ വേണമെന്നല്ലേ?
അഞ്ചു കാല്. ആ, നാല് കാല്.
അഞ്ച് അഞ്ച് കാല് വേണം അല്ലേ?
നാല് കാല്, ഒരു കാലം ഇടിയാ.
അത് കൂട്ടിയിട്ട്
ആ, ഒന്നിൽ കൂട്ടിയിടും അല്ലേ?
ഉം.
ആ,
അപ്പൊ അഞ്ചാവും.
ഉം. അല്ല.
അപ്പൊ ഇതെല്ലാം നട്ടാ ഇവിടുത്തെ ആചാരങ്ങള്. ഓരോ നാട്ടിൽ പോകുമ്പോൾ ഓരോരോ മാറ്റങ്ങള്. ഇപ്പൊ നം എന്റെ വീടിന്റെ അവിടെയുള്ള പോലെയല്ല ഇവിടെ, അതിലും മാറ്റാന്ന്. അങ്ങനെ ഓരോരോ മാറ്റങ്ങളാണ്. നമുക്ക് അകത്തൊന്ന് കണ്ടാലോ? വാ. ഇതാ ഇത് ആ രാവിലെ വൃത്തിയാക്കിയ സ്ഥലം.
എല്ലാം ഫ്രിഡ്ജാ അല്ലേ?
രാവിലെ ഇന്ന് ഇവിടെ സത്യനാരായണ പൂജയും ഗണപതി ഹോമം ഉണ്ടായിരുന്നു കേട്ടാ. ഇവിടെ ഇവിടെ ആയിരുന്നു. അപ്പൊ അതിന്റെ പ്രസാദാണ് ഇതാ.
ഇതെല്ലാം പ്രസാദങ്ങളാ.
ആ ഇത് കേസരി ഇല്ലേ ഏകദേശം, ആ അത് തന്നെ.
ശരിയാ.
പിന്നെ പഞ്ചാമൃതൊക്കെ തീർന്നു. പിന്നെ അവില് നമ്മള് ഇങ്ങനെ വീട്ടിൽ കൂടലിൽ അന്ന് തൊട്ടില് ഏതെങ്കിലും കുഞ്ഞു കുട്ടീനെ കിടത്തും അല്ലേ? ആ
എന്നിട്ട് ആട്ടും.
ആ കുട്ടിയോ അല്ലെങ്കിൽ അമ്മിയോ അങ്ങനെ എന്ത് അല്ലേ?
അതിനെ ഇതിലാക്കുന്നത്
അതാണിത് തൊട്ടില്.
കുട്ടിയോ അല്ലെങ്കിൽ അമ്മ അമ്മിക്കല്ല.
ഏ നമ്മളെ അമ്മിക്കുട്ടി, അമ്മിക്കുട്ടി അല്ലേ?
ഏ
അമ്മീന്റെ അമ്മിക്കുട്ടി.
ഏ ഈ തൊട്ടിലിട്ട് ആട്ടും.
ആ അതായത് വീട്ടില് കുട്ടികളൊക്കെ ആവുമ്പോഴാണല്ലോ എന്നാ പറയണ്ടേ, ആ ഹാപ്പിനെസ്.
അതിനെ കൊണ്ടൊന്നും ഉദ്ദേശിക്കുന്നത്
അതുകൊണ്ട് വീട് നിറഞ്ഞിരിക്കാൻ.
ഇത് വേറെ ബെഡ്റൂം അല്ലേ?
ഏ ഇത് വേറൊരു ബെഡ്റൂം.
ബെഡ്റൂം നോക്കിക്കഴിഞ്ഞാല് ബെഡ്റൂം നോക്കിക്കഴിഞ്ഞാൽ ചോളപ്പാടം അല്ലേ?
ആ
ചോളപ്പാടം, തേക്കും തോട്ടം എന്നുള്ളത് കാണാൻ പറ്റും.
ഫുൾ നമ്മളെ അപ്പുറത്ത് കൊടകിൽ നമ്മളെ വീട്ടിൽ അവിടെ ഫുൾ കാപ്പിത്തോട്ടല്ലേ, ഇങ്ങോട്ട് ഫുൾ ഇതാണ്. ഒരു സീസൺ അനുസരിച്ചിട്ട് ഓരോരോ കൃഷി മാറ്റി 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 അല്ലേ വെച്ച് എല്ലാം ചെയ്യും. പണ്ടില്ലേ, പണ്ട് നമ്മള് പഞ്ഞിയെല്ലാം ഉണ്ടായിട്ടില്ലേ? പഞ്ഞി പഞ്ഞിയെല്ലാം നടന്ന സമയത്തെല്ലാം വന്ന സമയത്ത് പഞ്ഞി അല്ലടോ, നമ്മളെ കോട്ടൺ പഞ്ഞിയില്ലേ, പഞ്ഞി പഞ്ഞി പരുത്തി, അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ആദ്യം.
മൾബറിയാ, മൾബറി അല്ല. ആ ആ ആ
ഇവിടെ നമ്മളെ ഡിസ്ട്രിക്ട് മാറ്റമല്ലേ, അതിൻ്റെതായ മാറ്റങ്ങളുണ്ട് കേട്ടാ. ഇത് കണ്ടാ മോര് കടയുന്ന സംഭവമാണ്. പാത്രം മോര് കടയുന്ന കുറ്റിയാണിത്. ഇതാ ഇതിനിങ്ങനെ മുണ്ട് കെട്ടിയിട്ട് കണ്ടില്ലേ, ഇതാ അതിനെ ഓട്ടയാക്കിയിട്ട് വന്നവര് പൈസ ഇടുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇടുവയ്യ. ഇവിടുത്തെ ഒരു ചടങ്ങാണിത്. ഇതുണ്ട് കവറിലാക്കിയിട്ട്, ഇതാ കവറിലാക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടല്ലേ. ഇത് നമ്മളെ അങ്ങോട്ടില്ല കേട്ടാ, നമ്മളെ അങ്ങോട്ട് കൊടുക്കലില്ല ഈ പരിപാടി. ഇത് ഇങ്ങോട്ടേക്ക് വെറൈറ്റി. ഇത് ഹാസൻ അല്ലേ? നിങ്ങൾ ഹാസൻ അല്ല, അങ്ങോട്ട് നമ്മളെ അങ്ങോട്ട് ഇങ്ങനെയില്ല.
ലാസ്റ്റല്ല കൊടകിലുണ്ട്.
ഇത് ഡിസ്ട്രിക്ട് മാറിയാ, കൊടക് ഡിസ്ട്രിക്ട് അല്ല ഇത്.
അപ്പുറത്ത്
ഡിസ്ട്രിക്ട് ഇത് ഹാസന ഡിസ്ട്രിക്ട് ആണ്.
ആ കൊടക് ആ ഇങ്ങോട്ടുണ്ടല്ലേ?
റോഡിന് അപ്പുറത്ത് കൊടക്. എന്നാൽ ഏകദേശം ഇവിടൊക്കെ അങ്ങനെ ഉണ്ട്. ഈ നമ്മുടെ സിദ്ധാന്തം കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ ഈ ചടങ്ങില്ല.
അങ്ങോട്ടില്ല, നമ്മളെ അങ്ങോട്ടില്ല. ആ ഇങ്ങോട്ട് ഉണ്ട് ഈ സംഭവം. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ആ തേജു ബൈ.
തേജു ഭായ് ഹായ് പറഞ്ഞോ. ഹലോ ഗൈസ് പറഞ്ഞു. Hello guys, hello guys.
hello ബാ ഇവിടെ ആയിരിക്കും. ഇവിടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടാ. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഉം
ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാല്
ഫുള്ളിങ്ങനെ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് നല്ല ഇഷ്ടാവും.
ചേമ്പും തോട്ടം കാണാം. അടിപൊളി അല്ലേ?
ചിക്കുവിന്റെ ഒരു മരമുണ്ട്.
ഓ സപ്പോട്ട കുഞ്ഞാന്ന് ആയിട്ടില്ലല്ലോ. നമ്മള് താഴെ കുറച്ച് തിരക്കാട്ടാ, നമ്മളതുകൊണ്ട് മുകളിലേക്ക് വന്ന് ഇതാ ഇതെല്ലാം പരിചയപ്പെടുത്തണോ? ഏ ഇത് വല്യമ്മ, ഇത് വല്യമ്മേന്റെ മൂത്ത മകൾ. ഇതാ ജൂ നമ്മളെല്ലാം എന്താ പറയണ്ടേ, പ്രായം കൂടി വരുമ്പോ ഇത് ചെറുതായി ചെറുതായി പോക്കാണ്. അതായത് രണ്ടാമത്തെ ഇത്, ആ ഇത് മോള്, എന്റെ മോള്. ഇതാ മാതാശ്രീ, ഇതാ പ്രിയ, കുട്ടിക്കാലത്തെ സുഹൃത്ത്.
നീ ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
ഏ എളേമേന്റെ മോള്.
നീ ആരാന്ന്
ബാക്കി അതാ കുട്ടിപ്പട്ടാളങ്ങളിൽ ബാക്കി അതാ ഒരു ബേക്കിലുണ്ട്. അതാ
ഇതിനപ്പുറം രണ്ട് മൂന്നാളുണ്ട് കേട്ടാ.
ഇതാ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം അരിനെല്ലിക്ക പറിക്കുന്ന താഴേന്ന്. നല്ല പുളിയാ.
തേജുന് കൊടുത്താ, തേജുന് കൊടുത്താ. കഴിക്ക്, എടുത്ത് കഴിക്ക്. നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ, നോക്കി നോക്കട്ടെ.
അവൻ തിന്നില്ല.
അല്ലേ? സൂപ്പർ.
അതിൽ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഏ ഉപ്പിട്ടിട്ട് തിന്നണ്ടേ? ഇത് എന്ത് നെല്ലിക്കാന്ന്? അരിനെല്ലിക്ക. നമ്മളെ സാധാരണ നെല്ലിക്കല്ല അല്ലേ? അരിനെല്ലിക്ക അല്ലേ? ഇതാണ് മരം കേട്ടാ. ഇതാ മരത്തുമ്മ കണ്ട അരിനെല്ലിക്ക.
ഇവിടെ വീട്ടിൽ കൂടൽ സമയത്ത് ഹോമം കഴിക്കുന്നതുകൊണ്ട് വെജ് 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 ഫുഡേ ഉണ്ടാവുള്ളൂ കേട്ടോ, നോൺ വെജ് ആക്കൂല. അപ്പൊ ഇത് ഹോളികയാണ് കേട്ടാ, നമ്മളെ ട്രിവാൻഡ്രംകാർ പറയുന്ന ബോളി. അപ്പോൾ ഇത് ക്യാരറ്റിന്റെ ബോളിയാണ് കേട്ടാ. പിന്നെ വെജ് പലാവാന്നുള്ളത്, അച്ചാറ്, പിന്നെ നാടൻ ചോറ്. നാടൻ ചോറ് പുഴുങ്ങലരി ചോറല്ല, അവിടുത്തെ ബീറ്റി അരിച്ചോറ്. പിന്നെ സാമ്പാറുണ്ട്. പിന്നെ ഇത് വേറൊരു പപ്പടാണ്, പപ്പടമുണ്ട്. പിന്നെ രസമുണ്ട്, വറവുണ്ട്, മോരുണ്ട്. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ സദ്യേൻ്റെ ഏകദേശം അതേപോലത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുപോലെ ബോളീൻ്റെ കൂടെ പായസമുണ്ട് കേട്ടാ. അപ്പൊ ഇവിടെ എന്ത് പരിപാടിയാണെങ്കിലും ഫുഡ് ബഫേ സിസ്റ്റം ആയിരിക്കും കേട്ടാ. അപ്പോൾ ബഫേ സിസ്റ്റം ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമല്ലോ. പിന്നെ ഈ പ്ലേറ്റ് ഉണ്ടല്ലോ, അടക്കേൻ്റെ പാളയം കൊണ്ട് ഉണ്ടാക്കിയ പ്ലേറ്റ് ആട്ടാ. അപ്പൊ ഇങ്ങനത്തെ പ്ലേറ്റ് ആകുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ എവിടെ ഇട്ടാലും വളമാവുമല്ലോ, നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്നില്ല അതിനെക്കൊണ്ട്.
ഇത് ഇവിടുത്തെ തൊഴുത്താണ് കേട്ടാ. വീട്ടിൽ കൂടുതലായോണ്ടെല്ലാം പുറത്തേക്ക് കൊണ്ട് കെട്ടിയിട്ടാ ഉള്ളത്. അപ്പൊ ഇവിടെ ഫുൾ ഇത് തന്നെയാണ്, കൃഷി തന്നെയാണ് ഇവർക്ക്. പശു, പിന്നെ അതും ഇതും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഓരോ സീസൺ അനുസരിച്ചിട്ട് ഓരോരോ കൃഷി ചെയ്യും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ എല്ലാവർക്കും ബൈ.
Bye bye.
എല്ലാരും ബൈ പറഞ്ഞ.